നിപ ബാധയുടെ ജീവിക്കുന്ന രക്തസാക്ഷിയായി കോമാവസ്ഥയിൽ കഴിയുന്ന ആരോഗ്യ പ്രവർത്തകനാണ് മംഗലാപുരം സ്വദേശി ടിറ്റോ തോമസ്. കോഴിക്കോട് റബ്ബർ ടാപ്പിംഗ് വരുമാനം കൊണ്ടായിരുന്നു ടിറ്റോയെ മംഗലാപുരത്തെ കോളേജിൽ BSc നഴ്സിംഗിന് അച്ഛൻ ചേർത്തത്. മകന്റെ രോഗി പരിചരണ ഇഷ്ടം തിരിച്ചറിഞ്ഞായിരുന്നു ഈ തീരുമാനം എടുത്തത്. ആ ടിറ്റോ നഴ്സിംഗ് നല്ല നിലയിൽ പഠിച്ചു. ആഗ്രഹിച്ചതുപോലെ രോഗികളെ ശുശ്രൂഷിച്ചു. പക്ഷേ അത് അവന്റെ ജീവിതത്തിന് നൽകിയത് വെല്ലുവിളികളായിരുന്നു. നിപ രോഗിയെ പരിചരിക്കുന്നതിനിടെ നിപ ബാധിച്ചു കിടപ്പിലായ സ്റ്റാഫ് നഴ്സ് ടിറ്റോ തോമസ് മലയാളിയുടെ മനസ്സിന്റെ നൊമ്പരമാണ്. ഇത് മനസ്സിലാക്കിയാണ് ചികിത്സയ്ക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 17 ലക്ഷം രൂപ അനുവദിച്ചത്. നിപ വൈറസ് മൂലം പിന്നീട് മസ്തിഷ്ക ജ്വരമുണ്ടാകുന്നതാണ് നിപ എൻസെഫലൈറ്റിസ്. ഇത് രോഗബാധിതനെ അബോധാവസ്ഥയിലേക്ക് നയിക്കുകയും അപസ്മാരത്തിനും കോമയ്ക്കും കാരണമാവുകയും ചെയ്യും. ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സയാണ് നിപ എൻസെഫലൈറ്റിസിന് നൽകി വരുന്നത്. ചലനശേഷി പോലുമില്ലാതെ കഴിഞ്ഞ 20 മാസവും 5 ദിവസവുമായി കിടപ്പിലാണ് ദക്ഷിണ കന്നഡയിലെ മാർദ്ദാളം സ്വദേശി ടിറ്റോ. നിപ ബാധിച്ച് 2023 ഓഗസ്റ്റ് 30-ന് ഇഖ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രോഗിയെ പരിചരിക്കവെയാണ് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായ ടിറ്റോ തോമസിന് നിപ പിടിച്ചത്. രോഗമുക്തി നേടി ടിറ്റോ വീണ്ടും ജോലിയിൽ കയറിയെങ്കിലും 2023 ഡിസംബറിൽ ശക്തമായ തലവേദന അനുഭവപ്പെട്ടു. അത് ജീവിതം തന്നെ മാറ്റിമറിച്ചു. പിന്നീട് ആരോഗ്യനില മോശമായി. ചികിത്സ തുടരവെ ഡിസംബർ 8 മുതൽ കോമയിലായി. ഇഖ്റ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ടിറ്റോയെ പരിചരിക്കാനായി എല്ലാം ഉപേക്ഷിച്ച് അച്ഛനും അമ്മയുമുണ്ട്. പിതാവ് TC തോമസും മാതാവ് ഏലിയാമ്മയും മകനൊപ്പം തങ്ങുകയാണ്. സഹോദരൻ ഷിജോ തോമസ് ജോലി ഉപേക്ഷിച്ച് ടിറ്റോയെ പരിചരിക്കാൻ ആശുപത്രിയിലുണ്ടായിരുന്നു. 3 മാസം മുൻപാണ് ഷിജോ ജോലിക്ക് പോയി തുടങ്ങിയത്. കർഷക കുടുംബമാണ് ഇവർ. അവിടെ കൊച്ചു വീട്ടിലായിരുന്നു ഇവർ കഴിഞ്ഞിരുന്നത്. ചികിത്സയ്ക്കായി ഭീമമായ തുകയാണ് ഇഖ്റ ആശുപത്രിയിൽ ചെലവഴിക്കുന്നത്. അതിൽ മാനേജ്മെന്റിനോട് പ്രത്യേകം നന്ദിയുണ്ടെന്ന് പിതാവ് പറഞ്ഞു. കോമയിലായതോടെ സ്വന്തമായി ശ്വാസമെടുക്കാൻ പോലും ടിറ്റോയ്ക്ക് കഴിയുമായിരുന്നില്ല. ഇപ്പോൾ സ്ഥിതി മെച്ചപ്പെടുന്നുണ്ട്. ട്യൂബിലൂടെ ദ്രവരൂപത്തിലുള്ള ഭക്ഷണമാണ് നൽകുന്നത്. ഇതേറെ പ്രതീക്ഷയാണ്. കോഴിക്കോട്ടെ ഇഖ്റ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ നഴ്സായിരുന്ന ടിറ്റോയ്ക്ക് ഇവിടെ എത്തിയ നിപ രോഗിയിൽ നിന്നാണ് രോഗം പിടിപെട്ടത്. എന്തായാലും തൊണ്ടയിൽ ഘടിപ്പിച്ച ട്യൂബിലൂടെയാണ് 24 വയസ്സുകാരൻ ശ്വാസോച്ഛ്വാസം നടത്തുന്നത്. മംഗലാപുരം മർദ്ദാല സ്വദേശിയായ ടിറ്റോ ജോസഫ് നഴ്സിംഗ് പഠനം കഴിഞ്ഞ 2023 ഏപ്രിൽ 23-നാണ് കോഴിക്കോട്ടെ ആശുപത്രിയിൽ നഴ്സായി എത്തുന്നത്. ഓഗസ്റ്റ് അവസാനം ഇതേ ആശുപത്രിയിൽ കടുത്ത പനിയുമായി എത്തുകയും ഇവിടെ വെച്ച് മരിക്കുകയും ചെയ്ത രോഗിക്ക് മരണശേഷമാണ് നിപ സ്ഥിരീകരിച്ചത്. ഇതേ രോഗിയെ പരിചരിക്കുന്നതിനിടയിലാണ് ടിറ്റോയ്ക്ക് രോഗബാധ ഉണ്ടായത്. രോഗമുക്തി നേടി ക്വാറന്റൈൻ പൂർത്തിയാക്കി നവംബറിൽ വീട്ടിലെത്തിയ ടിറ്റോയ്ക്ക് ആ സമയം മുതൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആശുപത്രി അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാരെ ഉൾപ്പെടുത്തി മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ അഭിപ്രായം. കൂടുതൽ സൗകര്യങ്ങളുള്ള ഏതെങ്കിലും ആശുപത്രിയിൽ ടിറ്റോയുടെ ചികിത്സ തുടരണമെന്നാണ് ടിറ്റോയുടെ കുടുംബം പറയുന്നത്. കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിയാണ് പ്രധാന തടസ്സം. അതേസമയം തുടർ ചികിത്സയ്ക്കായി സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിരുന്നു.